Welcome to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു പപ്പട സലാഡാണ്. അത് വേണ്ടുന്ന എന്താണെന്ന് വെച്ചാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളൊരു പാക്കറ്റ് തൈര് എടുത്തിട്ടുണ്ട്, 4 പപ്പടം എടുത്തിട്ടുണ്ട്, 2 സ്പൂണ് ഉഴുന്ന് പരിപ്പ് എടുത്തിട്ടുണ്ട്, കുറച്ച് കരിയാമ്പില, ഒരു ഉള്ളി, ഒരു തക്കാളി, ഇതൊരു ചുവന്ന കായ്മുളക്, 3 പച്ചമുളക്, കടുക്, ഉപ്പ്, എണ്ണ. ഈ ഇത്രയും സാധനങ്ങളാണ് പപ്പട സലാട്ടിന് വേണ്ടത്. അത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇത് നല്ല കഷ്ണമാക്കി വെച്ച് ഉണ്ട്. നമുക്ക് തക്കാളി ചെറുതായി ചെറുതായി മുറിച്ച് കൊടുക്കണം. തക്കാളി തീരെ ചെറുതായി കട്ട് ചെയ്യണം. അടുത്ത ഉള്ളി.
ഉള്ളിയും കട്ടായി കഴിഞ്ഞു. അങ്ങനെ കട്ടാക്കുന്നതെന്ന് നോക്കാം. നാലും ഒന്നിച്ച് വെച്ചാൽ മതി. ചെറുതായി കണ്ടിക്കുക. ഉണങ്ങിയ പാത്രത്തിൽ വേണം കട്ടാക്കി വെക്കാൻ, അല്ലേ പപ്പടം പറ്റിപ്പോവും. നനഞ്ഞ പാത്രം എടുക്കാൻ പാടില്ല. നമുക്ക് ചീനച്ചട്ടി ഇത് വാട്ടിയെടുക്കാം, പപ്പടം വാട്ടിയെടുക്കാം. പപ്പടം വാടാനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി പപ്പടം ഇട്ട് കൊടുക്കാം.
പപ്പടം വാടി. അടുത്തത് നമുക്ക് ഇട്ടിടാം. പപ്പടം വാട്ടിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. തന്നെ കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് കായ 2 സ്പൂണ്, 2 ചെറിയ ടീസ്പൂണ് ഉഴുന്ന് പരിപ്പ്. പിന്നെ കരിയാമ്പില. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച പച്ചമുളക്, തക്കാളി, തൈരിലേക്ക് ഉള്ളി എല്ലാം തൈരിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്. ഈ വറുത്ത് വെച്ച ഓഫാക്കാം. ഇത് വറുത്ത് വെച്ച മിക്സും അതിന് മുമ്പേ ഈ പപ്പടം വാട്ടി വെച്ച പപ്പടം ഇട്ട് കൊടുക്കാം. വറുത്ത് വെച്ച് നമ്മൾ പപ്പടം തൈര് സലാഡ് റെഡി ആയിട്ടുണ്ട്. ഇത് കാണാനും നല്ല ഭംഗിയാണ്, ഇത് കഴിക്കാനും നല്ലൊരു ഇതാണ്. ഈ ഉഴുന്ന് പരിപ്പ് നമ്മളിങ്ങനെ വായിൽ വെക്കുമ്പോൾ കടിക്കുന്ന പപ്പടത്തിന്റെ ഉഴുന്ന് പരിപ്പിന്റെയും എല്ലാം നല്ലൊരു ടേസ്റ്റായിട്ട് നന്നായിട്ടുണ്ടാവും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ലൊരു സലാഡാണിത്. നല്ല മിക്സാക്കി നന്നായി കൊടുക്കാം. അങ്ങനെ നമ്മുടെ പപ്പട സലാഡ് റെഡി ആയിട്ടുണ്ട്. പപ്പട തൈര് സലാഡ് റെഡി ആയിട്ടുണ്ട്. ഇത് ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കണം, നല്ലൊരു റെസിപ്പിയാണ്. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank you.